نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. صدق الله العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും നല്ല രൂപത്തിൽ തഖ്വ ചെയ്യുന്ന അവന്റെ നല്ല അടിയാറുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള ജീവിതം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ജീവിക്കുവാനും കലിമ ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നാം ഓരോരുത്തരെയും ഈ ഭൂമിയിലേക്ക് പടച്ചയച്ചത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നവർഗത്തെയും മനുഷ്യവർഗത്തെയും എനിക്ക് ആരാധന ചെയ്യാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. നശ്വരമായ ഈ ദുനിയാവിൽ വളരെ കുറച്ചു കാലത്തെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ച പ്രവാചകന്മാരിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുവാൻ, അള്ളാഹുവിനെ വഴിപ്പെടുവാൻ വേണ്ടി മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ഈ ഭൂമിയിലുള്ള ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ സൃഷ്ടികളും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്കും ജിന്നുകൾക്കും വേണ്ടി അവരുടെ നന്മക്കും അവരുടെ ഗുണത്തിനും അവരുടെ സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുള്ളതാണ്. നശ്വരമായ വളരെ കുറച്ചു കാലം മാത്രമുള്ള ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതനുസരിച്ച് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് നമ്മുടെ ജീവിതം ആ നിലക്ക് ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രതിഫലമായി അവന്റെ സ്വർഗം നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പറയാറുണ്ട്, അല്ലെങ്കിൽ ഹദീസിന്റെയും ഖുർആനിന്റെയും ഒക്കെ ആശയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അദ്ദുന്യ മസ്റഅത്തുൽ മുഅ്മിൻ. ദുനിയാവെന്ന് പറയുന്നത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കൃഷിസ്ഥലമാണ്. ഒരു കർഷകൻ തന്റെ കൃഷിസ്ഥലത്തെ എങ്ങനെ ഭാവിയിലേക്ക് നല്ല വിളവുള്ളതാക്കി തീർക്കാം എന്ന് അവൻ അതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് പോലെ ആഖിറത്തിലേക്ക് ഈ ദുനിയാവിനെ എത്തരത്തിൽ പ്രയോജനമുള്ളതാക്കി മാറ്റാൻ സാധിക്കുമെന്ന് ഒരു മുഅ്മിൻ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്. കർഷകൻ വിത്ത് വിതച്ചത് മുതൽ അത് വളർന്ന് പാകമായി വിളവെടുക്കുന്നത് വരെ അതിനെ നശിപ്പിക്കുന്ന കളകളെയും കീടങ്ങളെയും ഒക്കെ മാറ്റി നിർത്തി വളരെ ക്ഷമാപൂർവം അതിനെ പരിചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുഅ്മിൻ മരണം വരെയും വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരെയും അള്ളാഹുവിനെ നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യണമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. മരണം വരെയും തിന്മകളാകുന്ന കളകളും കീടങ്ങളും ഒന്നും നമ്മുടെ സ്വാലിഹായ അമലുകളെ ബാധിക്കാത്ത രൂപത്തിൽ ക്ഷമാപൂർവം നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു മുഅ്മിനിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ ജീവിതത്തിൽ, ദുനിയവിയായ ഈ ജീവിതത്തിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഗുണങ്ങളോടുകൂടി അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ സാധിക്കുക എന്നതാണ്. അങ്ങനെ ഒരാൾ തന്റെ ജീവിതത്തെ മാറ്റി തീർക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗം പകരമായി നൽകും. وَأَمَّا مَنْ خَافَ مَقَامَ رَبِّهِ وَنَهَى النَّفْسَ عَنِ الْهَوَى فَإِنَّ الْجَنَّةَ هِيَ الْمَأْوَى وَلِمَنْ خَافَ مَقَامَ رَبِّهِ جَنَّتَانِ فَبِأَيِّ آلَاءِ رَبِّكُمَا تُكَذِّبَانِ എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. وَأَمَّا مَنْ خَافَ مَقَامَ رَبِّهِ وَنَهَى النَّفْسَ عَنِ الْهَوَى, ദുനിയവിയായ ഈ ജീവിതത്തിൽ അള്ളാഹുവിന്റെ മഖാമിനെ സംബന്ധിച്ച്, അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ പോയി നിൽക്കേണ്ടതിനെ സംബന്ധിച്ച് ഓർക്കുകയും അള്ളാഹുവിനെ കുറിച്ച് ഭയപ്പെടുകയും വനഹൻ നഫ്സ അനിൽ ഹവ, തന്റെ സ്വന്തം നഫ്സിനെ, ഇച്ഛയെ, അതിനെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് തടുത്തു നിർത്തുകയും ചെയ്യുന്നവനെ സംബന്ധിച്ച് ഫൈനൽ ജന്നത ഹിയൽ മഅ്വ, തീർച്ചയായും അവന്റെ മടക്കസ്ഥലം, അവന്റെ സങ്കേതം അത് സ്വർഗമായിരിക്കും എന്ന് അള്ളാഹു പറയുന്നുണ്ട്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ ചെന്ന് നിൽക്കണമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ജീവിതത്തെ അള്ളാഹു പറഞ്ഞത് പ്രകാരം ആക്കി തീർക്കുന്നവർക്ക് രണ്ട് സ്വർഗമുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. സ്വർഗത്തിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്നതാണ്. ആ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ എത്തരത്തിലുള്ളതാണ് എന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളുടെ ഹദീസുകളിലൂടെ സ്വർഗത്തെ സംബന്ധിച്ചും സ്വർഗത്തിന്റെ സുഖാനുഭൂതികളെ സംബന്ധിച്ചും ഒരു മുഅ്മിനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചുമെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ അമലുകൾക്കനുസരിച്ചാണ് നമ്മുടെ മരണത്തോടുകൂടി സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തു നിന്ന് തീരുമാനമുണ്ടാകുന്നത്.
അത്തരത്തിൽ ഒരാളെ സ്വർഗാവകാശിയായി കണക്കാക്കപ്പെടുകയാണെങ്കിൽ അവന്റെ മരണത്തോടുകൂടി സ്വർഗത്തിന്റെ അനുഭൂതികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്നതാണ്. ബർസഖിയായ ജീവിതം മുതൽ തന്നെ അവന് സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. ഇനി ഒരാൾ നരകാവകാശിയായി കൊണ്ടാണ് മരണപ്പെടുന്നതെങ്കിൽ അവന്റെ ശിക്ഷയും മരണത്തോടുകൂടി അവന്റെ ബർസഖിയായ ജീവിതത്തിൽ അവന്റെ ഖബറിലേക്ക് അവനെ വെക്കുന്നതോടുകൂടി അവന്റെ നരകശിക്ഷയും അവിടെ മുതൽ ആരംഭിക്കുമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ മരണത്തെ സംബന്ധിച്ച് ഒരുപാട് ആയത്തുകളിലൂടെ പരാമർശിക്കുന്നുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ഓരോ നഫ്സും മരണത്തെ രുചിച്ചറിയുന്നതാണ്. ഇതേപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതേ വാക്ക് ആവർത്തിക്കുന്നുണ്ട്. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ, തീർച്ചയായും നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള അമലുകളുടെ, അത് നന്മയാവട്ടെ തിന്മയാകട്ടെ, അതിന്റെ എല്ലാം പ്രതിഫലങ്ങളെ നിങ്ങൾക്ക് പൂർണ്ണമായും നൽകപ്പെടുന്നത് ഖിയാമത്ത് നാളിൽ മാത്രമാണ്. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന, അന്നേ ദിവസം ആരെയെങ്കിലും നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ഫഖദ് ഫാസ, തീർച്ചയായും അവനാണ് വിജയം വരിച്ചവൻ. വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, ദുനിയാവിന്റെ ജീവിതം എന്ന് പറയുന്നത്, ദുനിയാവെന്ന് പറയുന്നത്, ദുനിയാവിനെ സൃഷ്ടിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ അതിനെ വിശേഷിപ്പിക്കുകയാണ് ഇല്ലാ മതാഉൽ ഗുറൂർ, അത് വഞ്ചനയുടെ ചരക്ക് മാത്രമാണ്. നിങ്ങളെ ആഖിറത്തിന്റെ ചിന്തയിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള കൽപ്പനകളിൽ നിന്നും എപ്പോഴും വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വഞ്ചനയുടെ ചരക്കാണ് ദുനിയാവെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബുൻ വലഹുൻ, തീർച്ചയായും ദുനിയാവിലെ ജീവിതം അത് കളിയും തമാശയും ചില രസങ്ങളും മാത്രമാണ്. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാതി അൽ മൗത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരത്തിലുള്ള ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് പലപ്പോഴും സഹാബാക്കളോട് മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാതി അൽ മൗത്ത്, ഇത്തരത്തിലുള്ള നിങ്ങളുടെ ദുനിയാവിന്റെ നൈമിഷികമായ സുഖങ്ങളെയും രസങ്ങളെയും ഒക്കെ മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് പറയാറുണ്ടായിരുന്നു. നാം ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മരണം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മുൻപേ നിശ്ചയിക്കപ്പെട്ടതാണ്. ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖർ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായങ്ങളെ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് അവര് അതിന് കാരണക്കാരായി തീർന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖർ. അള്ളാഹുവിന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരൽപ്പം പോലും പിന്തിക്കുകയില്ല, അതുപോലെ തന്നെ ഒരൽപ്പം പോലും അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്തിക്കുകയുമില്ല. ആദിനെ പോലെ സമൂദിനെ പോലെ ഉള്ള സമുദായങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് പ്രവാചകന്മാരെ അയക്കുകയും ആ പ്രവാചകന്മാർ പറഞ്ഞത് കേൾക്കാതെ അവർ കാണിച്ചു കൊടുത്ത ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കാതെ ധിക്കരിച്ചപ്പോൾ ചില സമുദായങ്ങൾക്ക് അവരുടെ പ്രവാചകന്മാർ ചില സമയങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തമത്തഉ ഫീ ദാരികും സലാസത അയ്യാം, നിങ്ങൾ നിങ്ങളുടെ ഈ വീടകത്ത്, നിങ്ങളുടെ ഈ ദുനിയാവിൽ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 3 ദിവസം ഇനി സമയം തരുന്നുണ്ട്. തമത്തഉ, നിങ്ങളത് ആസ്വദിച്ചു കൊള്ളുക, അതിനുശേഷം അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങൾക്ക് വരുമെന്ന് പ്രവാചകന്മാർ പറഞ്ഞ സന്ദർഭം പരിശുദ്ധമായ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അത്തരത്തിൽ അവർക്ക് സമയം പറഞ്ഞു കൊടുക്കുക, അതേ സമയത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിച്ചിട്ടുമുണ്ട്. ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖർ. തീർച്ചയായും അള്ളാഹു നിശ്ചയിച്ച അവധി വന്നെത്തുകയാണെങ്കിൽ അതിനുശേഷം യാതൊരു തരത്തിലുള്ള പിന്തിക്കലും ഉണ്ടാകുകയില്ല. ഓരോ നഫ്സിനെ സംബന്ധിച്ചും ഓരോ മനുഷ്യരെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേ കാര്യം തന്നെയാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞത്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ജുമാ ദിവസം നമ്മൾ ഓതി കേൾക്കുന്ന സൂറത്തുൽ മുനാഫിഖൂനിന്റെ അവസാനത്തെ വരിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഓരോ നഫ്സിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള മുന്തിക്കലും പിന്തിക്കലും ഉണ്ടാകുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ഒരു ബുദ്ധിമാൻ എന്ന് പറയുന്നത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ ബുദ്ധിമാനായി മാറുന്നത് അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്, അവൻ തന്റെ സ്വന്തം നഫ്സിനെ കടിഞ്ഞാണിടുകയും തന്റെ ഇച്ഛകളിൽ നിന്നും തന്റെ ആഗ്രഹങ്ങളിൽ നിന്നും നഫ്സിനെ കടിഞ്ഞാണിട്ടുകൊണ്ട് വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നവനാണ് ശരിക്കുള്ള ബുദ്ധിമാൻ. വൽ ആജിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹ്. ഒരുവൻ തന്റെ നഫ്സിന് കടിഞ്ഞാണിടാൻ സാധിക്കാത്ത രൂപത്തിൽ തനിക്ക് തോന്നിയതുപോലെയൊക്കെ ജീവിക്കുകയും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കാതെ അവന്റെ കൽപ്പനകൾ ലംഘിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവൻ അശക്തനാണെന്ന് അവനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിക്കുകയുണ്ടായി.
വഅൻഫിഖൂ മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗതു ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള മരണം എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നൽകിയ ഈ ജീവിതത്തെ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇത് സൂറത്തുൽ മുനാഫിഖൂനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅൻഫിഖൂ മിമ്മാ റസഖനാകും, ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, അത് സമ്പത്ത് മാത്രമല്ല, മറിച്ച് റിസ്ഖ് എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതൊക്കെ അല്ലാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ചിലവഴിക്കാൻ ഒരാൾക്ക് സാധിക്കേണ്ടതുണ്ട്. അത് സമ്പത്തായിരിക്കാം, അല്ലെങ്കിൽ സമ്പത്തിനേക്കാളും നമ്മൾ മൂല്യം കൊടുക്കുന്ന നമ്മുടെ മക്കളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളായിരിക്കാം. ഇതൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ രീതിയിൽ തന്നെ ഒരാൾക്ക് ചിലവഴിക്കാൻ സാധിക്കേണ്ടതുണ്ട്. തന്റെ സമ്പത്തിനെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ചിലവഴിക്കുന്നത് പോലെ തന്നെ തന്റെ മക്കൾ അത് അള്ളാഹു നൽകിയ വലിയ ഒരു നിഅമത്താണ്, വലിയ ഒരു സമ്പത്താണ്. അതിനെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ വളർത്തിയെടുക്കാൻ ഒരാൾ വളർത്തിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കഴിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്കും സമൂഹത്തിനും ദീനിനും ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ ചിലവഴിക്കാൻ ബാധ്യസ്ഥരാണ്. മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗതു, നിങ്ങൾക്ക് ഓരോരുത്തർക്കും മരണം എത്തുന്നതിന് മുമ്പായി നിങ്ങൾ ആ വിഷയത്തിൽ ശ്രദ്ധിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഫയഖൂല, ഇനി എങ്ങാനും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ ഒരാൾ അലസനായി പോവുകയാണെങ്കിൽ, അങ്ങനെ അയാളുടെ അടുത്ത് മരണമെത്തുകയാണെങ്കിൽ, ഫയഖൂല, ആ മനുഷ്യൻ പറയും, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, രക്ഷിതാവേ, എനിക്ക് നീ കുറച്ച് സമയം, ഒരടുത്ത സമയത്തേക്കെങ്കിലും സമയം നീട്ടിത്തരണമേ എന്ന് ഇത്തരത്തിൽ അലസരായ, ഇത്തരത്തിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ശ്രദ്ധിക്കാൻ കഴിയാതെ പോയ ഓരോരുത്തരും മരണസമയത്ത് അള്ളാഹുവിനോട് പറയുന്നതാണ്. ഫസദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ സ്വദഖ നൽകുകയും മറ്റുള്ള നന്മകൾ ചെയ്യുകയും ഞാൻ അങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകളുടെ കൂട്ടത്തിൽ പെടാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം എന്ന് മലക്കുകളോട് പറയുന്ന സന്ദർഭം. വേറെയും സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗതു ഖാല റബ്ബിർജിഊൻ, അവർക്ക് മരണമെത്തുന്ന സമയത്ത് അവർ പറയും, റബ്ബിർജിഊൻ, അള്ളാഹുവേ ഞങ്ങളെ നീ തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ മടക്കേണമേ. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ എന്റെ പിന്നിൽ വിട്ടിട്ട് വന്നിട്ടുള്ള ഈ ദുനിയാവിൽ ഇനി ഒരിക്കൽ കൂടി നീ എന്നെ തിരിച്ചു മടക്കുകയാണെങ്കിൽ ഞാൻ അവിടെ പോയി നന്മകൾ ചെയ്തു കൊള്ളാം. കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. എന്നാൽ കാര്യം അങ്ങനെയല്ല, അതവർ പറയുന്ന വെറും വാക്ക് മാത്രമാണ്. തീർച്ചയായും അവരുടെ മരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭാഗത്തു നിന്ന് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. അവർക്ക് നിശ്ചയിച്ചിട്ടുള്ള മരണത്തിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഇനി ഒരിക്കൽ പുനരുജ്ജീവിപ്പിക്കുന്നത് വരെയും ബർസഖിയായ ജീവിതത്തിലായിരിക്കും അവരുണ്ടാകുക. അവർ നന്മ ചെയ്ത് സ്വർഗാവകാശികളായിട്ടാണ് മരിച്ചതെങ്കിൽ ഖിയാമത്ത് നാൾ വരെയും ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറന്ന കാഹളത്തിൽ രണ്ടാമതൊരിക്കൽ കൂടി ഊതുകയും മരണപ്പെട്ട എല്ലാവരും തങ്ങളുടെ ഖബറുകളിൽ നിന്ന് വെട്ടുകിളികളെ പോലെ എണീറ്റ് വരികയും ചെയ്യുന്ന സന്ദർഭമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുവരേക്കും അവരവരുടെ ഖബറുകളിൽ ബർസഖിയായ ജീവിതത്തിൽ സ്വർഗാവകാശികളാണെങ്കിൽ അവരവരുടെ സ്വർഗത്തിന്റെ സുഖങ്ങളെ അനുഭൂതികളെ അവരാസ്വദിക്കുന്നതാണ്. ഇനി അവർ നരകാവകാശികളാണെങ്കിൽ അത്തരത്തിൽ അവർ നരകത്തിന്റെ അദാബുകളെയും അവരുടെ ഖബറുകളിൽ വെച്ച് അഭിമുഖീകരിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മോശമായ റൂഹിനെയും അതുപോലെ തന്നെ നല്ല റൂഹുകളെയും പരിശുദ്ധമായ ഖുർആനിൽ വ്യത്യസ്ത രീതിയിൽ പരാമർശിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. മോശമായ റൂഹിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുള്ള റൂഹിനെ പിടിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള മലക്കുകൾ അവരെ സമീപിക്കുമ്പോൾ അത് എത്തരത്തിലായിരിക്കും പ്രതികരിക്കുക, ആ മലക്കുകൾ അവരോട് സ്വീകരിക്കുന്ന സമീപനം എന്തൊക്കെയാണെന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. حتى إذا جاء أحدهم الموت ولو ترى إذ الظالمون في غمرات الموت والملائكة باسطوا أيديهم. അക്രമികളായ ആളുകൾ അള്ളാഹുവിന്റെ കൽപ്പനകളെ ലംഘിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ ജീവിച്ച ആളുകൾ നരകാവകാശികളായി അവസാനം മരണപ്പെടുന്ന സമയത്ത് വൽ മലായികത്തു ബാസിത്തു ഐദീഹിം, മലക്കുകൾ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കുകൾ അവരിലേക്ക് കൈകളെ നീട്ടുന്നതാണ്. അഖ്രിജൂ അൻഫുസകും, എന്നിട്ട് അവരോട് വളരെ കഠിനമായ രീതിയിൽ നിങ്ങളുടെ റൂഹുകളെ പുറത്തെടുക്കണമെന്ന് കൽപ്പിക്കുന്നതാണ്. കാരണം ഓരോ അക്രമികളായ ആളുകളും തങ്ങളുടെ മരണസമയം എത്തുമ്പോൾ മലക്കുകളിൽ നിന്ന് ഒളിക്കാനും ഈ ദുനിയാവിൽ തന്നെ നിൽക്കാനും വേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നതാണെന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഒളിക്കാൻ ശ്രമിക്കുന്ന റൂഹുകളെ വളരെ കഠിനമായ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുള്ള മലക്കുകൾ പിടിക്കുന്നതാണ്. അഖ്രിജു അൻഫുസകും അൽയൗമ തുജ്സൗന അദാബൽ ഹൂനി ബിമാ കുൻതും തഖൂലൂന അലല്ലാഹ്. അൽയൗമ തുജ്സൗൻ, ഇന്നത്തെ ദിവസം മുതൽ ഇനി നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുകയാണ്. അദാബൽ ഹൂനി, ഏറ്റവും നിന്ദ്യമായ ശിക്ഷയാണ് നിങ്ങൾക്ക് അല്ലാഹുവിന്റെ ഭാഗത്തു നിന്ന് പ്രതിഫലമായി നൽകപ്പെടുന്നത്. ബിമാ കുൻതും അലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ മേലില് ഇത്രയും കാലം പറഞ്ഞിട്ടുള്ളതിന്റെ പേരിൽ ഗൈറൽ ഹഖി, കള്ളമായ കാര്യങ്ങൾ കെട്ടിച്ചമക്കുകയും അള്ളാഹുവിന്റെ വിധിവിലക്കുകളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി, രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞിട്ടുള്ള കള്ളങ്ങളുടെ പേരിൽ വബിമാ കുൻതും തസ്തക്ബിറൂൻ, അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിച്ചുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ അഹങ്കരിച്ച് നടന്നതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ ദിവസം നിങ്ങളുടെ റൂഹിനെ പിടിച്ചത് മുതൽ നിങ്ങൾക്ക് നിന്ദ്യമായ ശിക്ഷ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം മോശമായ രീതിയിൽ മോശമായ ആളുകളുടെ റൂഹിനെ പിടിക്കുന്നതാണെന്ന് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു, നല്ല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹു ആണെന്ന് പറയുകയും സുമ്മസ്തഖാമു, പിന്നീട് അതിൽ അടിയുറച്ചു നിൽക്കുകയും എന്ത് പ്രതിസന്ധികൾ വന്നപ്പോഴും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങളിൽ പതറാതെ അള്ളാഹുവിനെ കുറ്റം പറയാതെ അതിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ദീനിൽ തന്നെ നിലയുറപ്പിച്ച് തങ്ങളുടെ ദീനിനെയും ഈമാനിനെയും സംരക്ഷിച്ച ആളുകൾ തതനസ്സലു അലൈഹിമുൽ മലായിക, അവരുടെ റൂഹിനെ പിടിക്കാൻ വരുന്ന മലക്കുകൾ അവർക്ക് റഹ്മത്തിന്റെ മലക്കുകളായിട്ടാണ് അവർക്ക് വരിക. അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ. അല്ലാ തഖാഫു, അവരോട് ആ മലക്കുകൾ വന്നുകൊണ്ട് പറയുന്നതാണ്, അല്ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ഈ ഭൂമിയിൽ നശ്വരമായ ഈ ദുനിയാവിൽ കുറച്ചു കാലത്തേക്കെങ്കിലും ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ത്യാഗം ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ അത്തരത്തിൽ ജീവിക്കുകയാണെങ്കിൽ, ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നു. ആ സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്തയുമായിട്ടാണ് ഞങ്ങൾ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് അവരുടെ റൂഹിനെ മലക്കുകൾ പിടിക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്. റൂഹിനെ പിടിക്കുന്ന സമയത്ത് അത് കഠിനമായ വേദന ഉണ്ടായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിട്ടുണ്ട്. അലാ ഇന്ന ലിൽ മൗതി ലസകറാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ വഫാത്തിന്റെ സമയത്താണ് ഈ ഹദീസ് പറയുന്നത്. സ്വഹാബികൾ നബി തങ്ങളുടെ മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും മറ്റുള്ള ഭാര്യമാരുമൊക്കെ കൂടി നിൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ബോധം പോവുകയും പിന്നീട് തിരിച്ചു വരികയും നബി തങ്ങൾക്ക് കുറച്ച് ആശ്വാസം തോന്നിയ സമയത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയും അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഒക്കെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയും ഒക്കെ തോളിൽ കൈയിട്ടുകൊണ്ട് വേച്ച് വേച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പള്ളിയിലേക്ക് വരികയും ഒക്കെ ചെയ്തു. അതിനുശേഷം വഫാത്തിന്റെ സമയത്തോടടുക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലാ ഇന്ന ലിൽ മൗതി ലസകറാത്ത് എന്ന് പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അലാ ഇന്ന ലിൽ മൗതി ലസകറാത്ത്, അല്ലാഹുമ്മ ഇല റഫീഖിൽ അഅ്ലാ. ഇങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ കലിമത്തുകളെന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ നബി തങ്ങൾ പറയുന്നുണ്ട്, അലാ ഇന്നൽ മൗതി ലസകറാത്ത്, തീർച്ചയായും നിങ്ങൾ അറിയണം മരണത്തിന് ഒരു വേദനയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അള്ളാഹുവിന്റെ അടുത്ത ദാസനാണ്. എന്നിട്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും മരണത്തിന്റെ ആ വേദനയിൽ നിന്നും ഒഴിവായില്ല എന്നാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നമുക്ക് ആ സംഭവത്തിലൂടെ പറഞ്ഞു തരുന്നത്. ആ സമയത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കരയുന്നുണ്ട്. വാക്കർബ അബത, എന്റെ ഉപ്പയുടെ ഒരു വേദനയെ എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കരയുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ ഇത്രയും വർഷം നബുവത്തിന് ശേഷം 23 വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരുപാട് വേദനകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. പ്രവാചകനാണെന്ന് പറഞ്ഞതു മുതൽ മക്കാ കുഫാറുകൾ ഒരുപാട് പരിഹസിക്കുകയും കളിയാക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭ്രാന്തനെന്നും മാരണക്കാരനെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ശാരീരികമായ അക്രമങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം 13 വർഷത്തിന് ശേഷം മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോഴും അവിടെയൊന്നും ശത്രുക്കള് ഒരു സ്വസ്ഥതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തിട്ടില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പലപ്പോഴും പല ഹദീസുകളിലും പറയാറുണ്ട്, ഞങ്ങൾ 3 പൂർണ്ണ ചന്ദ്രനെ കാണുമായിരുന്നു, അഥവാ മാസങ്ങളോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടില് അടുപ്പ് പുകയാറുണ്ടായിരുന്നില്ല. ഞങ്ങള് വെള്ളവും ഈത്തപ്പഴവും മാത്രം കഴിച്ചുകൊണ്ട് ഒരുപാട് ദിവസങ്ങൾ ഞങ്ങള് തള്ളി നീക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും പോലും പരിപരുത്ത റൊട്ടി പോലും വയറു നിറച്ചും കഴിച്ചിട്ടില്ല എന്നൊക്കെ സ്വഹാബിമാര് റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ ഒരുപാട് വിഷമങ്ങളും ത്യാഗങ്ങളും ഒക്കെ സഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത ഇത്രയും അടുത്ത ദാസനായിട്ട് പോലും എന്റെ ഉപ്പ ഇത്രയും വേദനിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കരയുന്നത് നമുക്ക് ഹദീസിലൂടെ കാണുവാൻ സാധിക്കും, സ്വഹാബാക്കൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അപ്പൊ മറുപടി പറയുന്നുണ്ട്, ലൈസ അലാ അബീകി കർബും ബഅദൽ യൗം, മോളെ ഫാത്തിമ, നിന്റെ ഉപ്പാക്ക് ഇന്നത്തെ ദിവസത്തിന് ശേഷം ഇനി ഒരു വേദനയുമില്ല മോളെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മറുപടി പറയുന്നുണ്ട്. അത്തരത്തിൽ ഇത്രയും കാലം ത്യാഗമായിരുന്നു, വേദനയായിരുന്നു, ഇപ്പൊ മരണസമയത്തും എനിക്ക് വേദനയാണ്, പക്ഷെ മോളെ ഇനി ഈ ദിവസത്തിന് ശേഷം നിന്റെ ഉപ്പാക്ക് ഇനി ഒരു വേദനയും സഹിക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മറുപടി പറയുന്നുണ്ട്. അത്തരത്തിൽ സ്വഹാബാക്കളുടെ മരണസമയങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലും വളരെയധികം സന്തോഷത്തോടുകൂടി അവർ കലിമ ചൊല്ലി മരിക്കുന്ന ഒരുപാട് രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും സ്നേഹമുണ്ടായിരുന്ന സ്വഹാബിയായിരുന്നു ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം വഫാത്താകുന്നത് ബസറയിലോ അല്ലെങ്കിൽ കൂഫയിലോ വെച്ചാണ്. അദ്ദേഹം അവിടുത്തെ ഗവർണറായിരിക്കെയാണ് മരണപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിനു ശേഷം നബി തങ്ങളില്ലാത്ത മദീനയിൽ എനിക്കിനി നിൽക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മദീന വിട്ട് പോകുന്നുണ്ട്. ശേഷം പിന്നീട് അദ്ദേഹം ബസറയിൽ വെച്ച് സ്വപ്നം കാണുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബിലാലെ, നീ എന്താണ് എന്നെ കാണാൻ വരാത്തതെന്ന് ചോദിക്കുകയും അദ്ദേഹം തിരിച്ചു മദീനയിലേക്ക് വരികയും അങ്ങനെ അവിടെ നിന്ന് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ പറഞ്ഞത് പ്രകാരം വീണ്ടും ബാങ്ക് കൊടുക്കുകയും അദ്ദേഹം ബസ്രയിലേക്ക് തന്നെ തിരിച്ചു പോവുകയും അവിടെ വെച്ചാണ് അദ്ദേഹം വഫാത്താകുന്നത്. ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ വഫാത്തിന്റെ സമയത്തും അദ്ദേഹത്തിന്റെ ഭാര്യ കരയുമ്പോൾ അദ്ദേഹം അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പെണ്ണെ, നീ എന്തിനാണ് കരയുന്നത്? ഗദൻ നൽഖൽ അഹിബ്ബ മുഹമ്മദൻ വസഹ്ബ, എനിക്ക് ഏറ്റവും സന്തോഷമുള്ള സമയത്താണ് ഞാനുള്ളത്. എനിക്കൊരുപാട് വേദനകളുണ്ടെങ്കിലും അസുഖത്തിന്റെ വേദന എന്നെ അലട്ടുന്നുണ്ടെങ്കിലും ഗദൻ നൽഖൽ അഹിബ്ബ, ഞാൻ നാളെ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ കണ്ടുമുട്ടാനിരിക്കുകയാണ്. മുഹമ്മദൻ വസഹ്ബ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ സ്വഹാബാക്കളെയും ഒക്കെ ഞാൻ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് നീ കരയേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നല്ല മരണം പുൽകുവാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി ജീവിക്കുവാനും അവസാനം കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.